ഇത് സങ്കൽപ്പിക്കുക, Rann of Kutch ഇന്റെ വിശാലമായ ഭൂപ്രദേശത്ത് സൂര്യൻ ഉദിച്ചുയരുന്നു. അയ്യായിരം വർഷത്തിലേറെയായി നിലകൊള്ളുന്ന തകർന്ന കൽഭിത്തികളിൽ ഒരു സ്വർണ്ണ തിളക്കം വീശുന്നു. സിന്ധു നദീതട നാഗരികതയുടെ മറന്നുപോയ ഒരു മഹാനഗരമായ ധോളവീരയിലാണിപ്പോൾ നമ്മൾ. അവിടെ കാറ്റ് പുരാതന ശബ്ദങ്ങളുടെ പ്രതിധ്വനികൾ വഹിക്കുന്നു. കാലത്തിന്റെ മുറിവുകൾ കൊത്തിയെടുത്ത വലിയ വടക്കൻ ഗേറ്റിലൂടെ നിങ്ങൾ കാലുകുത്തുമ്പോൾ നിങ്ങളുടെ നട്ടെല്ലിൽ ഒരു വിറയൽ പടരുന്നു. ഇത് വെറും അവശിഷ്ടങ്ങളല്ല, ചാതുര്യം, അതിജീവനം, പ്രഹേളിക എന്നിവയുടെ ഒരു ഇതിഹാസത്തിലേക്കുള്ള കവാടമാണിത്. ഈ ഹാരപ്പൻ രത്നം എന്തെല്ലാം രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നു? ഒരു അഭിവൃദ്ധി പ്രാപിച്ച നഗരം എന്തുകൊണ്ടാണ് മരുഭൂമിയിലേക്ക് താൻ അപ്രത്യക്ഷമായത്? പുരാതന അത്ഭുതം എന്ന് പറയാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ഗുജറാത്തിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ധോളാവീരയുടെ ഒരു കഥ പറച്ചിൽ കേൾക്കാൻ നിങ്ങൾ തയ്യാറെടുക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഗ്രേറ്റ് റാണിലെ ഉപ്പുരസത്താൽ ചുറ്റപ്പെട്ട വിദൂര ദ്വീപായ ഖാദിർബെറ്റിൽ പുരാവസ്തു ഗവേഷകനായ ജഗത്പതി ജോഷി വിചിത്രമായ കുന്നുകൾ കണ്ടെത്തുന്നിടത്താണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. നാട്ടുകാർ ഇതിനെ കൊട്ടട ഡിംഭ, അതായത് ഒരു കുന്നിൻ മുകളിലെ കോട്ട എന്ന് വിളിച്ചു. പക്ഷെ ജോഷിക്ക് അവിടെ എന്തോ ഒരു പ്രത്യേകത അനുഭവപ്പെട്ടു. അതിനുള്ളിൽ എന്തൊക്കെയോ നിഗൂഢമായി മറഞ്ഞിരിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതായപ്പോഴേക്കും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്നുള്ള ആർ എസ് ബിഷ്ടും സംഘവും ഒരു തണുത്ത കേസ് അന്വേഷിക്കുന്ന ഡിറ്റക്റ്റീവുകളെ പോലെ അവിടെ ഇറങ്ങി. അവിടെ മൺകോരികൾ കല്ലുമായി കൂട്ടിയിടിച്ചു. പര്യവേഷണം അങ്ങനെ തുടങ്ങി. കാലക്രമേണ മരവിച്ച ഒരു നഗരം വെളിപ്പെട്ടു വന്നു. സൂര്യനെ പോലെ ഉദിച്ചുയർന്നു വന്നു. ഭൂകമ്പങ്ങൾ അതിനെ നശിപ്പിച്ചിരുന്നു. എന്നിട്ടും ഇതാ അത് നൂറ് ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ഏറ്റവും വലിയ ഹാരപ്പൻ സൈറ്റുകളിലൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യുനെസ്കോ അതിനെ ലോക പൈതൃക സ്ഥലമായി കിരീടമണിയിച്ചു. ഇതാ നാഗരികതയുടെ ഒരു പ്രേതം ശവക്കുഴിയിൽ നിന്ന് ഉയർന്നു വരുന്നു. പുരാതന നഗരജീവിതത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതിനെയെല്ലാം അത് വെല്ലുവിളിക്കുകയും സാധൂകരിക്കുകയുമാണ്. ബി സി മൂവായിരത്തിനടുത്തുള്ള ധോളവീരയുടെ പ്രതാപകാലത്തേക്ക് ഒരു ടൈം ട്രാവലിന് നിങ്ങൾ തയ്യാറുണ്ടോ? ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ വരണ്ട പശ്ചാത്തലത്തിൽ ഒരു മഹാനഗരം ഉയർന്നു വരുന്നത് സങ്കല്പിക്കുക. മോഹൻജൊദാരോയെ പോഷിപ്പിക്കുന്ന നദികളെപ്പോലെ സമൃദ്ധമായ നദികൾ എന്നാൽ ഇവിടെയില്ല. സ്വർണത്തേക്കാൾ വിലപ്പെട്ട വെള്ളമുണ്ടായിരുന്ന ഒരു നാട്ടിൽ ഇച്ഛാശക്തിയാൽ ജനിച്ച ഒരു നഗരമായിരുന്നു അത്. അതിന്റെ സ്ഥാപകർ ഒരുപക്ഷെ വിദൂര ഹാരപ്പൻ കേന്ദ്രങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ. സീസണൽ അരുവികൾ മൻഹാർ, മൻസാർ എന്നിവയാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലം അതിന്റെ തന്ത്രപരമായ ഒരു സ്ഥലമായി തിരഞ്ഞെടുത്തു.
വരൾച്ച വില്ലനായിരുന്നു. ഭൂകമ്പങ്ങളെ തോൽപ്പിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് വിജയമായിരുന്നു Dholavira പിന്നീട് രചിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ലാപ്പിസ് ലാസുലി കൊണ്ട് നിറഞ്ഞ നിങ്ങളുടെ ഒട്ടക സംഘത്തെ ഒരു പുരാതന വ്യാപാരിയായി സങ്കല്പിക്കുക. ലാപ്പിസ് ലാസുലി ഒരു നീലവർണ്ണത്തോടു കൂടിയ ഒരു മെറ്റാമോർഫിക് ശിലയാണ്. പുരാതന കാലം മുതൽക്ക് തന്നെ ഈ നീലവർണ്ണമുള്ള ഈ അർദ്ധരത്നം ഒരു വിലയുള്ള കല്ലായി സങ്കല്പിച്ചിരുന്നു. ബി സി ഏഴാം സഹസ്രാബ്ദത്തിൽ അഫ്ഗാനിസ്ഥാനിലെ സാറിസാങ് ഖനികളിലും ഷോട്ടുഗായിയിലും ബഡാക്ഷൻ പ്രവിശ്യയിലെ മറ്റു ഖനികളിലും ലാപിസ് ലാസുലി ഖനനം ചെയ്തിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ലാപ്പിസ് ലാസുലി കൊണ്ട് നിറഞ്ഞ നിങ്ങളുടെ ഒട്ടക സംഘത്തെ ഒരു പുരാതന വ്യാപാരിയായി സങ്കല്പിക്കുക. ആദ്യ കാഴ്ച പതിനെട്ട് മീറ്റർ ഉയരമുള്ള ഉയർന്ന കോട്ടകൾ ഒരു സംരക്ഷണ ആലിംഗനം പോലെ അത് നഗരത്തെ വലയം ചെയ്യുന്നു. മൂന്ന് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഉന്നതർക്കുള്ള കോട്ട, വ്യാപാരികൾക്ക് മധ്യപട്ടണം, പൊതുജനങ്ങൾക്ക് താഴ്ന്ന പട്ടണം. Dholavira നഗര ആസൂത്രണത്തിന്റെ ഒരു മാസ്റ്റർ പീസായിരുന്നു. മരീചിക പോലെ തിളങ്ങുന്ന ജലസംഭരണികളാൽ ചുറ്റപ്പെട്ട വടക്കൻ ഗേറ്റിൽ ഈ നഗരനാടകം വികസിക്കുന്നു. സൂര്യന് കീഴെ മൂർച്ചയുള്ള കണ്ണുകളോടെ കാവൽക്കാർ നിങ്ങളുടെ സാധനങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചെന്നിരിക്കാം. അകത്ത് അമ്പുകൾ പോലെ നേർത്ത തെരുവുകളുടെ ഒരു ശൃംഖല സഹസ്രാബ്ദങ്ങളെ ചെറുക്കുന്ന ചുട്ടുപഴുത്ത ഇഷ്ടിക വീടുകൾ കൊണ്ട് നിരന്നിരിക്കുന്നു. ഈ മരുഭൂമി നാടകത്തിന്റെ ജീവരക്തം വെള്ളമായിരുന്നു. ധോളാവീരയിലെ നിവാസികൾ ജലവൈദ്യന്മാരായിരുന്നു. ഇന്നത്തെ സുസ്ഥിര രൂപകൽപ്പനകളുമായി മത്സരിക്കുന്ന ഒരു സംവിധാനം അവർ വികസിപ്പിച്ചു. പാറകളിൽ നിന്ന് വെട്ടിയെടുത്തതും എഴുപത്തൊൻപത് മീറ്റർ നീളമുള്ള ഈസ്റ്റ് റിസർവോയർ പോലെ വലുതുമായ പതിനാറ് ജലസംഭരണികൾ മൺസൂൺ തുള്ളികളെ ശേഖരിച്ചു. നഗരങ്ങളുടെ ചാലുകൾ പാമ്പുകൾ പോലെ ഒഴുകി. സ്റ്റെപ്പ് വെല്ലുകൾ ഭൂമിയിലേക്ക് താഴ്ന്നു. വരണ്ട കാലാവസ്ഥയിലുണ്ടായ പിരിമുറുക്കം സങ്കല്പിക്കുക. വെള്ളം താഴ്ന്നപ്പോൾ കുടുംബങ്ങൾ ജലസംഭരണികളിൽ പ്രാർത്ഥിക്കുന്നു. ബി സി രണ്ടായിരത്തിൽ കാലാവസ്ഥാ വ്യതിയാനം വന്നു. മഴമേഘങ്ങൾ മാറി, സമൃദ്ധി ക്ഷാമത്തിലേക്ക് വഴിമാറി. ഭൂകമ്പങ്ങൾ മതിലുകളെ വിണ്ടുകീറാൻ കാരണമാക്കി. ഇന്ന് ഈ നദീതടങ്ങളിൽ ചുറ്റി നടന്ന് ആ പോരാട്ടത്തിന്റെ പ്രതിധ്വനി അനുഭവിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന ഒരു കഥ. നഗരത്തിന്റെ ഹൃദയഭാഗമായ കുന്നിൻ മുകളിലുള്ള കോട്ടയിലേക്ക് പോവുക. അവിടെ അധികാരത്തിന്റെ ശക്തി വാഴുന്നു. ഒരു കോട്ടയും സമുച്ചയവും ഭരണാധികാരികളെ പാർപ്പിച്ചു. ഒരുപക്ഷെ പുരോഹിത രാജാക്കന്മാർ വ്യാപാരവും ആചാരങ്ങളും സംഘടിപ്പിക്കുന്ന ആചാരപരമായ മൈതാനത്ത് ഈ നഗരനാടകം ഉച്ചസ്ഥായിയിലെത്തുന്നു. എൺപത് മീറ്റർ നീളമുള്ള വിശാലമായ സ്റ്റേഡിയം, ആയിരക്കണക്കിന് പേർക്ക് നിരനിരയായി ഇരിക്കാവുന്ന ഇരിപ്പിടങ്ങൾ, ഡ്രമ്മിങ്ങും ഗാനാലാപനവുമുള്ള അസംബ്ലികൾക്കായിരുന്നോ അത്, അതോ നക്ഷത്രങ്ങൾക്ക് കീഴിൽ അത്ലറ്റുകൾ മത്സരിക്കുന്ന ഗെയിമുകൾക്കോ? സമീപത്ത് സൈൻ ബോർഡ്, മൂന്ന് മീറ്റർ നീളമുള്ള അവ്യക്തമായ സിന്ധു ലിപിയിലെ ലിഖിതം പരിഹരിക്കപ്പെടാത്ത ഒരു കടങ്കഥ പോലെ കാണപ്പെടുന്നു. നഗരത്തിന്റെ പേര് പ്രഖ്യാപിക്കുന്ന പത്ത് ചിഹ്നങ്ങൾ ഇപ്പോഴും നമ്മെ നോക്കുന്നു. അത് എന്താണ് പറയുന്നത്? നിത്യതയിലേക്ക് സ്വാഗതം. ഈ പ്രഹേളിക മാത്രം തീർത്ഥാടനത്തിന് അർഹമാണ്. ഇതാ നഗരത്തിന്റെ ദൈനംദിന നാടകങ്ങൾ അരങ്ങേറുന്ന മിഡിൽ ലോവർ ടൗണുകളിലേക്ക് ഇറങ്ങുക. കരകൗശല വിദഗ്ധർ സ്വർണ്ണപ്പണികൾ ചെയ്യുന്നു. കുശവന്മാർ യൂണിക്കോഡുകൾ കൊണ്ട് നിർമ്മിച്ച ടെറാക്കോട്ട സീലുകൾ നിൽക്കുന്നു. മെസൊപ്പൊട്ടാമിയ വരെ വ്യാപിച്ചു കിടക്കുന്ന വ്യാപാരത്തിന്റെ പ്രതീകങ്ങൾ. മാർക്കറ്റുകളിൽ മുത്തുകൾ തിളങ്ങി, തടിക്കോ ഷെല്ലുകൾക്കോ വേണ്ടി കൈമാറ്റം ചെയ്യപ്പെട്ടു. എണ്ണ വിളക്കുകൾക്ക് കീഴിൽ ഡിസൈനുകൾ കൊത്തിവെക്കുന്ന വിദൂര ദേശങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഒരു യുവ കരകൗശലക്കാരിയായ മീരയെ സങ്കല്പിക്കുക. അവളുടെ ലോകം കോസ്മോപോളിറ്റൻ ആയിരുന്നു, പക്ഷേ ക്രമീകൃതമായതായിരുന്നു. മൂടിയ അഴുക്കുചാലുകളുള്ള കുളിമുറികൾ, ചില ആധുനിക നഗരങ്ങളെ ലജ്ജിപ്പിക്കുന്ന ശുചിത്വ ക്രമം. പക്ഷേ അവിടെ നിഴലുകൾ പ്രത്യക്ഷപ്പെട്ടു. അതൊരുപക്ഷെ രോഗമാകാം, അല്ലെങ്കിൽ മത്സരം. ധോളവീരയുടെ പതനത്തോടെയാണ് ഈ ഇതിവൃത്തം കൂടുതൽ സങ്കീർണമാകുന്നത്. ദുരന്തത്തിൽ പൊതിഞ്ഞ ഒരു നിഗൂഢത. ബി സി ഇ ആയിരത്തി അഞ്ഞൂറിൽ നഗരം ശൂന്യമായി. അതിലെ ആളുകൾ ചിതറിപ്പോയി. വരൾച്ചയോ അതോ ഭൂകമ്പമോ ആയിരുന്നു? ആയുധങ്ങളോ യുദ്ധത്തിന്റെ പാടുകളോ ആ സ്ഥലത്തെ ബാധിക്കുന്നില്ല. ഉപേക്ഷിക്കലിന്റെ ശാന്തമായ ദുഃഖം മാത്രം. ശവക്കുഴികൾ സൂചന നൽകുന്നു, മൺപാത്രങ്ങളോടെ കുഴിച്ചിട്ട മൃതദേഹങ്ങൾ. പക്ഷേ രാജകീയ ശവകുടീരങ്ങളില്ല. ഈ സമാധാനപരമായ പുറപ്പാട് കൂടുതൽ വികാരഭരിതമാക്കുന്നു. Dholavira മങ്ങി മനുഷ്യരാശിയുടെ ദുർബലതയെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ അനുവദിക്കുന്നു. ഇന്ന് Dholavira പൊടിപടലങ്ങൾ നിറഞ്ഞ അവശിഷ്ടമല്ല, അതൊരു ജീവസുറ്റ സാഹസികതയാണ്. ഭുജിൽ നിന്ന് എത്തിച്ചേരാവുന്ന വൈറ്റ് റാണിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഗുജറാത്തിന്റെ ആകാശത്തിന് കീഴിൽ നാടകീയതയാൽ മിടിക്കുന്നു. അവശിഷ്ടങ്ങൾ ആമ്പർ കൊണ്ട് തിളങ്ങുന്ന സൂര്യാസ്തമയ സമയത്ത് എത്തിച്ചേരുകയും പുരാതന കണ്ണുകൾ ഒരിക്കൽ കണ്ട നക്ഷത്രങ്ങൾക്ക് കീഴിൽ തങ്ങുകയും ചെയ്യുന്നു. ഓൺസൈറ്റ് മ്യൂസിയം നിങ്ങളെ പഴയകാലത്തിലേക്ക് കൊണ്ടുപോകുന്ന കലാസൃഷ്ടികൾ, മുദ്രകൾ, ഉപകരണങ്ങൾ, ആഭരണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ജലസംഭരണികളിൽ കൽയാത്ര നടത്തുക, കല്ല് അനുഭവിക്കുക, പുരാതന ജലത്തെ സങ്കല്പിക്കുക. ഒട്ടക സവാരികളും നാടോടി നൃത്തങ്ങളും ഹാരപ്പൻ ഉത്സവങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്ന റാൺ ഉത്സവവുമായി ഇത് സംയോജിപ്പിക്കുക. പക്ഷി നിരീക്ഷകർ ഫ്ലമിംഗോകളെ കാണുന്നു. ചരിത്ര താൽപ്പര്യക്കാർ ഗൈഡ് ടൂറുകളിൽ ആനന്ദിക്കുന്നു. എന്തിനാണ് സന്ദർശിക്കേണ്ടത് അവിടെ? ക്ഷണികമായ ലോകത്ത് Dholavira ആഴമേറിയ നാടകീയത വാഗ്ദാനം ചെയ്യുന്നു. നാഗരികതകൾ ഉയരുകയും തകരുകയും ചെയ്യുന്നു, പക്ഷേ നവീകരണം നിലനിൽക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ.
ഇത് സാഹസികതയിലേക്കുള്ള ഒരു യാത്രയാണിത്. നിഗൂഢത, സൗന്ദര്യം, ആത്മപരിശോധന എന്നിവ അവിടെ കൂടിച്ചേരുന്നു. ഇവോക് Dholavira പോലുള്ള പരിസ്ഥിതി റിസോർട്ടുകൾ തിളക്കമാർന്ന വൈബുകൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ gujarat tourism ഇത് ആക്സസ് ചെയ്യാവുന്നതാക്കുന്നു. കാറ്റിന്റെ മന്ത്രണം ശ്രദ്ധിക്കുക, Dholavira കാത്തിരിക്കുന്നു. നിങ്ങളുടെ ബാഗുകൾ പാക്ക് ചെയ്യുക, ചരിത്രത്തിന്റെ ആലിംഗനത്തിലേക്ക് ചുവടുവയ്ക്കുക. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ രഹസ്യങ്ങൾ അനാവരണം ചെയ്യാൻ കഴിയും. ഈ പുരാതന തിയേറ്ററിൽ ഓരോ സന്ദർശകനും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടകത്തിന്റെ ഭാഗമാകും.